Transportation of volunteers and troops 4 കോടി രൂപയാണ് എഴുതിയിരിക്കുന്നത്. ഇത്രയും ഇനി എസ്റ്റിമേറ്റ് ആയിക്കോട്ടെ, എസ്റ്റിമേറ്റ് ആണെങ്കിലും ഇത്ര വലിയ കണക്ക്, ഇത്ര പെരുപ്പിച്ച് കാണിക്കുക കണക്ക്, അതിന്റെ സാങ്കത്യം എന്താണ്?
ഒരു ദുരന്തമുണ്ടായാൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുണ്ട്, അതുപോലെ തന്നെ ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങളുണ്ട്. ആ ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾ കൂടിയിട്ട് ഒരു നിധി ഈ രാജ്യത്തെ നിയമപ്രകാരമുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമുണ്ട്. കേന്ദ്ര ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് പണം കിട്ടുന്നത്. ആ ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ ഒരു മെമ്മോറാണ്ടം കൊടുക്കും. അതിൽ പലതരത്തിലുള്ള എസ്റ്റിമേറ്റ് വരാൻ സാധ്യതയുള്ള കണക്കുകൾ കൃത്യമായിട്ട് അതിൽ ഉൾപ്പെടുത്തും. എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും രണ്ടും രണ്ടാണ്. എക്സ്പെൻഡിച്ചർ ചെലവാക്കി, ഇത്ര രൂപ ചെലവാക്കി എന്ന് ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും ആരും സൂചിപ്പിച്ചിട്ടില്ല. ഹൈക്കോടതിയുടെ ഉത്തരവിൽ എക്സ്പെൻഡിച്ചർ എന്ന വാക്കുപോലുമില്ല. എല്ലായിടത്തും എക്സ്പെൻഡിച്ചർ എക്സ്പെൻഡിച്ചർ എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ തർക്കം വിട്ടു. എസ്റ്റിമേറ്റ് ആവട്ടെ, ഇത്ര വലിയ എസ്റ്റിമേറ്റ് കൊടുക്കാനുള്ള വസ്തുത എന്താണെന്നാണ് ചോദ്യം.
ഇവിടെ ഞാൻ പറയുന്നത്, അതായത് ഈ ദുരന്തമുണ്ടായി 9-ാം ദിവസമാണ് കേന്ദ്ര പ്രതിനിധി സംഘം വരുന്നത്. 10-ാം ദിവസം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നു. 14-ാം ദിവസമാണ് ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് എത്ര നാൾ ഇതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം, ക്യാമ്പുകൾ എത്ര ദിവസം പ്രവർത്തിക്കണം, അതുപോലെ തന്നെ ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തകർ എത്ര രൂപത്തിൽ, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, പട്ടാളമുണ്ട്, അവർ എത്ര ദിവസം പ്രവർത്തിക്കേണ്ടി വരും, ഈ ഡെബ്രീസ് മാറ്റാൻ എത്ര ദിവസം വേണ്ടി വരും, അതുപോലെ എത്ര രൂപ ചെലവ് വേണ്ടി, ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഒരു അന്തിമമായിട്ടുള്ള കണക്കുമില്ല. ഇതിലെല്ലാം എസ്റ്റിമേറ്റ് ചെലവാക്കുകയാണ്. ഇപ്പൊ 2018 പ്രളയമുണ്ടായി. ആ പ്രളയം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഹെലികോപ്റ്റർ വന്ന് ജനങ്ങളെ രക്ഷിച്ചതിന് 130 കോടി രൂപ കേന്ദ്രത്തിന് അടക്കേണ്ടി വന്നത്. അപ്പോൾ ആ പണം അവസാനം അടക്കേണ്ടി വന്നു. അന്ന് തന്ന അരി പോലും അതിന് തുക പിന്നീട് കൊടുക്കേണ്ടി വന്നു. ഇവിടെ ഒരു കണക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാകുമ്പോൾ ഭാവിയിലേക്ക് വരാൻ പോകുന്ന എസ്റ്റിമേറ്റുകൾ കൂടി ചെലവുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്.
അല്ല ശ്രീ അരുൺകുമാർ, നമ്മളിപ്പോ ഇവിടെ ഉദാഹരിച്ച കണക്കുകൾ, ഒരു സെക്കൻഡ് ശ്രീ അരുൺകുമാർ, നമ്മളിപ്പോ ഉദാഹരിച്ച കണക്കുകൾ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചെലവല്ലല്ലോ.
അപ്പൊ ഇവിടെ പലതരത്തിൽ JCBകൾ പ്രവർത്തിച്ചു, പലരെ സംഭാവനയായിട്ട് കൊണ്ടുവന്നു. ഞാൻ പറയട്ടെ, അതിലേക്കാണ്
Transportation of volunteers and troops, അത് ഭാവിയിൽ വരാനുള്ള ചെലവല്ല. കാരണം 17-ാം തീയതി 17/8/24 ഈ മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത്. അതിനോടകം തന്നെ ഈ ട്രൂപ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും പ്രവർത്തനം അവിടെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ പ്രക്രിയയാണ്. നോക്കൂ, അതുപോലെ തന്നെയാണ് ഈ വോളണ്ടിയേഴ്സിനും അതുപോലെ തന്നെ സൈനികർക്കുമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് ആൻഡ് വാട്ടർ, അതിനാണ് 10 കോടി രൂപ ചെലവാക്കി. അതിനി ഭാവിയിൽ വരാൻ പോകുന്ന ചെലവല്ല, കഴിഞ്ഞ കാര്യമാണ്. ഒന്നും വേണ്ട. നോക്കൂ, ഈ vehicles used for evacuation actuals, അത് 12 കോടിയാണ് അരുൺകുമാർ പറയുന്നത്. എങ്ങനെയാണ് അവിടെ ഈ ഇവാക്വേഷൻ നടന്നതെന്ന് അറിയോ? ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ആകപ്പാടെ 2 ജീപ്പുകളാണ്. ഒരു ജീപ്പിന്റെ പേര് തത്വമസി എന്നാണ്. രണ്ടേ രണ്ട് ജീപ്പുകളാണ് അവിടെ താഴെ വരെ ചൂരൽമല വരെ ഓടിയിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വാഹനങ്ങളിലൊക്കെയാണ് ഈ സ്കൂളുകളിലേക്കും മറ്റുമൊക്കെ ആളുകൾ പോയിരുന്നത്. അല്ലാതെ ഈ 12 കോടിക്ക് നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല സാർ. ഞാൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പറയാണ്. കിട്ടുന്ന വാഹനത്തിലൊക്കെ ഈ പറഞ്ഞ ആദ്യം പാലം ഉണ്ടായിരുന്നില്ല, തൂങ്ങിയൊക്കെ അപ്പുറം എത്തുന്ന ആളുകൾ കിട്ടുന്ന വാഹനത്തിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മേപ്പാടിയിലേക്ക് പോവാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അവിടെ ഇവരെ ഇവാക്വേറ്റ് ചെയ്യാൻ 12 കോടി രൂപ നിങ്ങൾ വാഹനത്തിന് ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് ഏതെങ്കിലും തരത്തിൽ ചെലവാക്കി എന്ന് കാണിക്കുന്ന ഒരു വരി താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത നിവേദനത്തിലോ 6/9/2024 ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലോ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചു.
വേണ്ട, എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെലവാകും, അല്ല ചെലവാകുമെന്ന് കരുതുന്ന തുക, അല്ലെങ്കിൽ ചെലവ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്ന ചെലവാകുമെന്ന് കരുതുന്ന തുക എന്നെടുക്കൂ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടപെടല്ലേ. ചെലവഴിച്ചു. ഇവിടെയാണ്.
എങ്ങനെയാണ് കഴിഞ്ഞു പോയി? ഇവാക്യുവേഷൻ കഴിഞ്ഞല്ലോ, അത് ആദ്യത്തെ ദിവസങ്ങളിലാണ് നടന്നത്. ഈ ദുരന്ത മേഖലയിൽ നിന്ന് ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യാൻ ഇനി സാഹചര്യമില്ലല്ലോ, അന്നത് കഴിഞ്ഞു. ഇവാക്യുവേറ്റ് ചെയ്യുന്നതിന് ആകപ്പാടെ 12 കോടി, അതിനെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി 12 കോടി എസ്റ്റിമേറ്റ് എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് എന്റെ ചോദ്യം. എങ്ങനെ, എന്ത് അടിസ്ഥാനത്തിൽ?
യെസ്, ഒറ്റ ചോദ്യം ഞാൻ പറയാം. യെസ്, ഇപ്പൊ 2018 പ്രളയമുണ്ടായി, 26,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പൊതുവെ വിലയിരുത്തി. നമ്മൾ കേന്ദ്രത്തിന് കൊടുത്ത നിവേദനത്തിൽ സൂചിപ്പിച്ചത് 6,000 കോടി രൂപ അടിയന്തര സഹായമായി വേണമെന്നാണ്. കേന്ദ്രം അനുവദിച്ചത് 2,904 കോടി രൂപ മാത്രമാണ്. 2019 പ്രളയ സമയത്തും നമ്മൾ ഏകദേശം 2,800 കോടി രൂപ ആവശ്യപ്പെട്ടു. ഒറ്റ രൂപ പോലും തന്നില്ല. കാരണം ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ ചട്ടങ്ങൾ പ്രകാരം ചില നോംസ് ഉണ്ട്. ഒരു വീട് 500 സ്ക്വയർ ഫീറ്റുള്ള വീടും 5000 സ്ക്വയർ ഫീറ്റുള്ള വീട് നഷ്ടപ്പെട്ടാലും 1,30,000 രൂപ മാത്രമേ അനുവദിക്കാൻ കഴിയൂ. അതിപ്പോ 6000 10000 സ്ക്വയർ ഫീറ്റുള്ള വീടായാലും അതുപോലെ തന്നെ വീടിനോടനുബന്ധിച്ചുള്ള കടകളോ മറ്റു തൊഴുത്തുകളോ പോയാൽ യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരത്തിന് സോഴ്സുമില്ല. അപ്പോ നമ്മൾ കേന്ദ്രത്തിന് നിവേദനം തയ്യാറാക്കുമ്പോൾ കേന്ദ്ര സംഘം 9-ാം തീയതി ഇവിടെ സന്ദർശിച്ചു. അവരോട് കൂടി ഡിസ്കസ് ചെയ്തിട്ട് വിവിധ ഹെഡുകളിലായി പണം ഉൾപ്പെടുത്തി നമുക്കുള്ള വലിയ നഷ്ടം, യഥാർത്ഥത്തിലുണ്ടാകുന്ന നഷ്ടം വലുതാണെങ്കിൽ പോലും ഈ കണക്കുകൾ പ്രകാരം 219 കോടി രൂപ മാത്രമേ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി നമുക്ക് നോംസ് പ്രകാരം കിട്ടൂ. പക്ഷേ അത് നമ്മൾ 219 കോടി എന്ന രൂപത്തിൽ തയ്യാറാക്കി കൊടുത്താൽ പോലും അതിന്റെ പകുതി പോലും തുക കിട്ടില്ലെന്ന് അറിയാം. എന്നിരുന്നാലും 1555 വീടുകൾ നഷ്ടപ്പെട്ടു. 1555 വീടുകൾക്കും കിട്ടാവുന്നത് പൂർണ്ണമായി നഷ്ടപ്പെട്ട വീടിന് 1,30,000 രൂപ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ദുരന്തത്തെ അതിജീവിക്കാൻ, കൃത്യമായി പറഞ്ഞാൽ ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാകുന്ന തുക കൂടി ഉൾപ്പെടുത്തി കൊടുക്കും. പക്ഷേ ഇത് കേന്ദ്രം തരുന്ന സാഹചര്യമല്ലല്ലോ. ഇപ്പൊ നിശ്ചിതമായി വിമർശിക്കുന്ന BJPയുടെ പ്രതിനിധികളടക്കം ഇതിലുണ്ട്. പക്ഷെ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി വന്ന് കണ്ടു പോയിട്ട് ഒരു മാസത്തിലധികമായി, ഒരു മാസവും 6 ദിവസമായി ഒരു നയാ പൈസ കേരളത്തിന് അനുവദിച്ചിട്ടില്ല ഇതുവരെ.
ശരി
ഒറ്റ മിനിറ്റ്, ഈ ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, 40 കോടി രൂപ അന്ന് തന്നെ അനുവദിച്ചു.
ശരി
ബീഹാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, 2500 കോടി രൂപ അനുവദിച്ചു. എന്തേ ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് പോയിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നയാ പൈസ അനുവദിക്കാത്തത്? ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നത് ഏകദേശം 350 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വന്നു. നല്ല രൂപത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിജീവനം നല്ല രൂപത്തിൽ പോകുന്നു, ഒരു പരാതി പോലും ഇതുവരെ ഇല്ല. അപ്പോൾ നമ്മൾ കൊടുത്ത നിവേദനത്തിൽ എസ്റ്റിമേറ്റ് വലുതാണ്, ആ എസ്റ്റിമേറ്റ് വലുതായതുകൊണ്ടാണ് ഒന്നും തരാത്തത് എന്നൊരു എക്സ്പ്ലനേഷൻ ഭാവിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിഫൻസ് 6-ാം തീയതി വന്നതാ ഹൈക്കോടതിയുടെ വിധി.
ശരി
എന്തിയെ 10 ദിവസം ഇത് ചർച്ച ചെയ്യാത്തത്? അപ്പൊ ആരൊക്കെയോ പൊക്കിയെടുത്ത് കൃത്യമായി 11-ാം ദിവസം ഇത്തരത്തിലൊരു ചർച്ച ഡെവലപ്പ് ചെയ്യുന്നത് ഈ കേരളത്തിന് കിട്ടാൻ പോകുന്ന നയാ പൈസ ഏതെങ്കിലും തരത്തിൽ കിട്ടാനുള്ളത് പോലെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢതന്ത്രം തന്നെയാണ്.
ശരി, ഓക്കെ. അതാണ് CPM-ന്റെ പൊസിഷൻ. ഓക്കെ, ശരി, ഓക്കെ.